ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ അറിവിൻ്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് ഇന്ന് ഷൂട്ടിങ്ങൊന്നുമില്ല, വെറുതെ വീട്ടിലിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ക്ലിയറായിട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ രണ്ട് രണ്ടരയൊക്കെയായി, വിശപ്പുണ്ടായില്ല, അതുകൊണ്ടാണ് വൈകിയത്. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ വീടും പരിസരവും വൃത്തിയാക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ടിന്നുകളിലെല്ലാം കുറേ സാധനങ്ങളെല്ലാം ഉണങ്ങി അല്ലെങ്കിൽ ഉണങ്ങാതെ പൂത്തൊക്കെ ഇരിക്കുക. ആ സാധനങ്ങളൊക്കെ നല്ല വെയിൽ കാണുമ്പോഴെടുത്ത് കുടഞ്ഞ്, ഇപ്പം മല്ലി, ജീരകം, അതുപോലെ ഉണക്കമുളക്, ഏലക്കായ, കുരുമുളക്, ഇതൊക്കെ ഞാനൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ ചെയ്യണം. അതെൻ്റെ അറിവിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആർക്കും ഒരു ദേഷ്യം തോന്നരുത് ഇങ്ങനെയെല്ലാം പറയുന്നത് കൊണ്ട്. പിന്നെ എനിക്കിന്ന് പ്രധാനമായിട്ടും ഞാൻ നിങ്ങളോടൊരു ഷെയർ ചെയ്യുന്നത്, നമ്മളെല്ലാവരെയും സഹായിക്കണം അല്ലേ? നമ്മുടെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ നമ്മൾ സഹായിക്കും. പക്ഷേ നമ്മൾ സഹായിച്ചാലും ഇന്നത്തെ കാലത്ത് പരസ്പരം ഒരു സ്നേഹമില്ലാത്ത കാലഘട്ടമാണ്. പണ്ടങ്ങനെയായിരുന്നില്ല. പണ്ട് നമ്മൾ ഇപ്പം നിസ്സാരമായിട്ട് രണ്ട് മാങ്ങ മാവിൽ നിന്ന് പറിച്ചാൽ പോലും ഒരു മാങ്ങ അയൽവക്കത്തുകാർക്ക് കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയില്ല. പരസ്പരം ഒരു സഹകരണമില്ല, സ്നേഹമില്ല. ഞാനാണ് വലുത്, ഞാനാണ് വലുത് എന്നുള്ള ഒരഹങ്കാരമാണ് മനസ്സിൽ. മിണ്ടണമെന്നുണ്ടെങ്കിൽ പോലും കണ്ടാൽ മിണ്ടെന്ന് മിണ്ടിയാൽ ആ ഗമ കുറഞ്ഞു പോകുമോ എന്ന് തോന്നുന്ന കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം. പക്ഷെ ഒരിക്കലും നമ്മളങ്ങനെ ആവരുത്. മറ്റുള്ളവരെന്തും ആവട്ടെ, നമ്മളുടെ രീതി നമ്മൾ ആ പഴയ രീതിയിൽ തന്നെ വേണം ജീവിക്കാൻ. നമുക്ക് എത്ര കാശുണ്ടായാലും എത്ര ഗമയുണ്ടായാലും എത്ര സ്വർണങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും ഈ മണ്ണിൽ നിന്ന് തിരിച്ചു പോകേണ്ടവരാണ്. ഒന്നുമില്ലാതെ വന്നിട്ട് ഒന്നുമില്ലാതെ തന്നെയാണ് നമ്മൾ ഈ യാത്രയിൽ തിരിച്ചു പോകുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മൾ വിവാഹം കഴിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു, കുട്ടികൾ വലുതാവുന്നു, അവർ ജോലിക്കാരാവുന്നു. അതുപോലെ നമുക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടി, നല്ലൊരു ജീവിതം കിട്ടും. അതിൻ്റെ ഇടയിൽ കുറേ ദുരിതങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും സുഖങ്ങളും എല്ലാം ഉണ്ടാകും. അപ്പോഴൊന്നും നമ്മൾ തളരരുത്. എന്ത് വന്നാലും ദൈവം നമുക്ക് തന്ന നമ്മുടെ ജീവൻ അല്ലേ, അത് ദൈവം വിളിക്കുന്നത് വരെ തന്നെ നമ്മൾ കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പലരും ജീവിതത്തിൽ തോറ്റുപോകും അല്ലേ? തോറ്റു പോവുക എന്ന് പറഞ്ഞാൽ വീഴ്ചകൾ സംഭവിക്കും, അല്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല, ധനമുണ്ടാവില്ല, ഇങ്ങനെ പല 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 പ്രശ്നങ്ങളായിട്ട് ഉഴലുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. ഇപ്പം കിട്ടിയ പങ്കാളി അത് നല്ലതല്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ഉപദ്രവിക്കുന്നവരായിരിക്കും. അപ്പോഴൊക്കെ നമ്മൾ കാലഘട്ടത്തിൻ്റെ ഗതി അനുസരിച്ച് നമ്മളങ്ങനെ അധികമാവുകയാണെങ്കിൽ മാറി നിൽക്കുക. പിന്നീട് വീണ്ടും നമ്മൾ ആ ജീവിത പങ്കാളിയോടൊപ്പം ജീവിച്ച് തീർക്കുക തന്നെ ചെയ്യണം. പിന്നെ ജീവിത പങ്കാളി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രതിബന്ധങ്ങളുണ്ടാവും. അതായത് നമ്മളിപ്പം സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ അവർ വിചാരിക്കും അവൾ ചീത്തയാണ് എന്ന് ചില ആളുകൾ മുദ്ര കുത്തും. അത് കുത്തുന്നവർ കുത്തിക്കോട്ടെ, നമുക്കതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളുടെ സത്യം നമുക്കറിയാമല്ലോ. നമ്മൾക്കും ദൈവത്തിനും സത്യം അറിയാമെങ്കിൽ നമുക്ക് മറ്റൊരാൾ മറ്റൊരാളെയും നമുക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്നത് ശരിയാണെന്ന് നമുക്ക് തോന്നിയാൽ നമ്മളത് ചെയ്യുക. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അല്ലാതെ മറ്റുള്ളവർ എന്ത് കരുതും അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ പോകേണ്ടിടത്തെല്ലാം പോവുക. സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുക, സഹായിക്കേണ്ടവരെ സഹായിക്കുക, മനസ്സിലാക്കേണ്ടവരെ മനസ്സിലാക്കി ജീവിക്കുക, വെറുക്കേണ്ടവരെ വെറുത്ത് തന്നെ ജീവിക്കുക. അല്ലാതെ ആരുടെയും കാല് പിടിച്ചോ അല്ലെങ്കിൽ അനുകമ്പ പറ്റിയോ ജീവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജോലി ചെയ്യാനായിട്ട് ആരോഗ്യവും ആയുസ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ എല്ലാവരെ പോലെ തന്നെ നമുക്കും ജീവിക്കാം. ഏത് ജോലി എടുക്കുന്നതിനും അതിൻ്റേതായ മാന്യതകളുണ്ട് അല്ലേ? അപ്പം ഇങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് എനിക്കിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നിയത്. പിന്നെ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും പൈസ അത്യാവശ്യം തന്നെയാണ് അല്ലേ? പൈസ ഇല്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല. ഇപ്പോൾ ഒരു കടയിൽ പോയാൽ പോലും നൂറ് രൂപ കൊണ്ട് പോയാൽ എന്ത് കിട്ടാനാണ് നമുക്ക്? അതുകൊണ്ട് നമ്മൾ പൈസ കരുതി വെക്കണം നാളത്തേക്കായിട്ട്. ഇന്ന് കിട്ടുന്ന ആയിരം രൂപയും ധൂർത്തടിക്കരുത്. ആയിരം രൂപ കിട്ടിയാൽ അതിൽ ഇരുന്നൂറ് രൂപയെങ്കിലും നമ്മൾ നമുക്കായിട്ട് കരുതി വെക്കണം. നാളെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മളെ ആരും സഹായിക്കാനുണ്ടാവില്ല. അപ്പോൾ ആ ഒരു മുൻകരുതലും കൂടി നിങ്ങൾ തീർച്ചയായും എടുക്കണം. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ എൻ്റെ അറിവിൻ്റെ കൂടാരം എല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. വളരെ വളരെ സന്തോഷം. കാണുന്നവരും കാണാത്തവർക്കും എല്ലാവർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ടെന്ന് തന്നെ നിർത്തുകയാണ്. ഇനി നമ്മുടെ ഏറ്റവും വലിയ ഉത്സവമാണല്ലോ ഓണം വരുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.